എല്ലാ കൂട്ടുകാർക്കും കഥാസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പഞ്ചതന്ത്രത്തിലെ നാലാമത്തെ തന്ത്രമായ ലബ്ധപ്രണാശത്തിലെ ഒന്നാമത്തെ കഥയാണ്. രക്തമുഖൻ എന്ന കുരങ്ങൻ്റെയും കരാളമുഖൻ എന്ന മുതലയുടെയും കഥയാണിത്. ഒരു സമുദ്രത്തിനടുത്ത് എപ്പോഴും കായ്ച്ചു നിൽക്കുന്ന ഒരു അത്തിമരത്തിൻ്റെ മുകളിൽ രക്തമുഖൻ എന്ന ഒരു കുരങ്ങൻ താമസിച്ചിരുന്നു. ഒരു ദിവസം കരാളമുഖൻ എന്നൊരു മുതല കടലിൽ നിന്നും കയറി മരച്ചുവട്ടിലെ തിളങ്ങുന്ന മണലിൽ വിശ്രമിച്ചു. അപ്പോൾ രക്തമുഖൻ പറഞ്ഞു, അങ്ങ് എൻ്റെ അതിഥിയാണല്ലോ, അമൃത് പോലെയുള്ള ഈ അത്തിപ്പഴം ഒന്ന് സ്വാദു നോക്കൂ. അതിഥി പൂജ ചെയ്യുന്നവന് ഉത്തമഗതി ലഭിക്കും. അവൻ കരാളമുഖന് കുറച്ച് അത്തിപ്പഴം പറിച്ചു കൊടുത്തു. മുതല അത് തിന്ന് കുറേ നേരം സംസാരിച്ചിരുന്ന ശേഷം തിരിച്ചുപോയി. അന്നു മുതൽ അവർ രണ്ടുപേരും അത്തിമരത്തണലിലിരുന്ന് സൽക്കഥകൾ പറഞ്ഞ് സമയം കഴിക്കുന്നത് പതിവായി തീർന്നു. കരാളമുഖൻ തിന്നു ശേഷിക്കുന്ന അത്തിപ്പഴങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയ്ക്ക് കൊടുക്കും. ഒരു ദിവസം അവൾ ചോദിച്ചു, എവിടെ നിന്നാണ് അങ്ങേക്ക് ദിവസേന അമൃത് പോലെയുള്ള പഴങ്ങൾ കിട്ടുന്നത്? കരാളമുഖൻ പറഞ്ഞു, എൻ്റെ ആത്മസുഹൃത്തായി രക്തമുഖൻ എന്നൊരു കുരങ്ങനുണ്ട്. അവൻ സ്നേഹപൂർവം തരുന്ന പഴങ്ങളാണിവ. അതു കേട്ട് ഭാര്യ പറഞ്ഞു, എപ്പോഴും ഈ പഴങ്ങൾ തിന്നുന്ന അവൻ്റെ ഹൃദയം അമൃതമയമായിട്ടുണ്ടാകും. എന്നോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ്റെ ഹൃദയം എനിക്ക് കൊണ്ടുവന്ന് തരണം. അത് തിന്ന് ജരാനരകളും മരണവുമില്ലാതെ അങ്ങയോടൊപ്പം സുഖമായിരിക്കാൻ എനിക്കാഗ്രഹമുണ്ട്. കരാളമുഖന് സങ്കടമായി. രക്തമുഖൻ എനിക്ക് സഹോദരനെ പോലെയാണ്. അവനെ കൊല്ലാൻ എനിക്ക് കഴിയുകയില്ല. രക്തബന്ധത്തിലുള്ള സഹോദരനേക്കാളും സ്നേഹബന്ധം മൂലമുണ്ടാകുന്ന സഹോദരനാണ് അധിക പ്രാധാന്യം. വ്യർത്ഥമായ ഈ ആശ നീ കളയണം. അപ്പോൾ മുതലപ്പെണ്ണ് പരിഭവിച്ചിട്ട് പറഞ്ഞു, ആ കുരങ്ങന്റെ ഹൃദയം എനിക്ക് തിന്നാൻ തന്നില്ലെങ്കിൽ ഞാൻ പട്ടിണി കിടന്നു മരിക്കും. കരാളമുഖൻ ചിന്താകുലനായി. പെണ്ണും ഞണ്ടും പിടിച്ച പിടിവിടുകയില്ല. ഞാൻ എങ്ങനെ അവനെ കൊല്ലും? മുതല കുറേ ദിവസത്തേക്ക് കുരങ്ങനെ കാണാൻ പോയില്ല. പിന്നെ ഭാര്യയുടെ നിർബന്ധം സഹിക്കാതെ ഒരു ദിവസം അത്തിത്തണലിലേക്ക് പോയി. മുതലയെ കുറേ ദിവസം കാണാതിരുന്ന് കണ്ടപ്പോൾ കുരങ്ങന് സന്തോഷമായി. അവൻ കുശലങ്ങൾ ചോദിച്ചു തുടങ്ങി.
അപ്പോൾ കരാളമുഖൻ പറഞ്ഞു, ചങ്ങാതി, എൻ്റെ ഭാര്യ എന്നെ ശകാരിക്കുന്നു. എപ്പോഴും പഴങ്ങളും തിന്ന് ഒപ്പമിരിക്കുന്ന ചങ്ങാതിയെ നമ്മുടെ വീട്ടിലേക്കൊന്ന് ക്ഷണിച്ചു കൊണ്ടുവരൂ. ഇല്ലെങ്കിൽ നാം തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല. ഇത് കേട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനാൽ താങ്കൾ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരണം. എൻ്റെ ഭാര്യ നമ്മളെ കാത്തു നിൽപ്പുണ്ട്. ഇത് കേട്ട് രക്തമുഖൻ സമ്മതിച്ച് തല കുലുക്കിയിട്ട് ചോദിച്ചു, കാട്ടുമൃഗമായ ഞാൻ വെള്ളത്തിനടിയിലുള്ള നിങ്ങളുടെ വീട്ടിലേക്ക് എങ്ങനെ വരും? അതുകൊണ്ട് താങ്കൾ ജ്യേഷ്ഠത്തിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ. മുതല പറഞ്ഞു, ഞങ്ങളുടെ ഗൃഹം കടലിനക്കരെ മണൽത്തിട്ടയിലാണ്. താങ്കൾക്ക് എൻ്റെ പുറത്തു കയറി സുഖമായി വരാം. രക്തമുഖൻ ഇത് കേട്ട് സന്തോഷത്തോടെ പുറപ്പെട്ട് മുതലയുടെ പുറത്തു കയറിയിരുന്നു. ആഴക്കടലിൽ നീന്തുന്ന മുതലയുടെ പുറത്തിരുന്ന് ഭയപ്പെട്ട് വിറച്ചുകൊണ്ട കുരങ്ങൻ പറഞ്ഞു, പതുക്കെ പോയാൽ മതി, ഞാനാകെ നനഞ്ഞു കുളിച്ചിരിക്കുന്നു. ഈ സമയം കരാളമുഖൻ വിചാരിച്ചു, ആഴമുള്ള വെള്ളത്തിൽ എൻ്റെ പുറത്തിരിക്കുന്ന ഇവന് ഇനി രക്ഷപ്പെടാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇവനോട് കാര്യം തുറന്നു പറയാം. തുടർന്ന് അവൻ കുരങ്ങനോട് പറഞ്ഞു, എൻ്റെ ഭാര്യ പറഞ്ഞതനുസരിച്ച് താങ്കളെ കൊല്ലാനാണ് ഞാൻ കൊണ്ടുപോകുന്നത്. എന്നോട് ദയവായി ക്ഷമിക്കണം. നടുങ്ങിപ്പോയെങ്കിലും രക്തമുഖൻ യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ ചോദിച്ചു, ഒരു ദ്രോഹവും ചെയ്യാത്ത എന്നെ താങ്കൾ എന്തിനാണ് കൊല്ലുന്നത്? മുതല പറഞ്ഞു, അമൃത് പോലെയുള്ള പഴങ്ങൾ തിന്ന് സമ്പൂർണമായിരിക്കുന്ന താങ്കളുടെ ഹൃദയം തിന്നാൻ എൻ്റെ ഭാര്യയ്ക്ക് വല്ലാത്ത കൊതിയുണ്ട്. അതിനാൽ ഞാൻ അവൾക്ക് താങ്കളുടെ ഹൃദയം നൽകാനായി കൊണ്ടുപോവുകയാണ്. ഇത് കേട്ട കുരങ്ങൻ പറഞ്ഞു, താങ്കൾ എന്നെ ഇവിടം വരെ കൊണ്ടുവന്നത് വെറുതെയായി. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഹൃദയമില്ല. ഞാൻ എൻ്റെ ഹൃദയം അത്തിമരപ്പൊത്തിൽ ആരും കാണാതെ സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. തിരിച്ചുപോയി അതെടുത്തു കൊണ്ടുവന്ന് നമുക്ക് ജ്യേഷ്ഠത്തിക്ക് കൊടുക്കാം. ഇത് കേട്ടപ്പോൾ മുതലയ്ക്ക് സന്തോഷമായി. വിഡ്ഢിയായ അവൻ പറഞ്ഞു, ഞാൻ താങ്കളെ തിരികെ അത്തിമരത്തിലേക്ക് കൊണ്ടുപോകാം. ഹൃദയം പൊത്തിൽ നിന്നെടുത്ത് നീ എനിക്ക് തന്നാൽ മതി. ഇത്രയും പറഞ്ഞ് മുതല തിരികെ അത്തിമരത്തിനടുത്തേക്ക് നീന്തി. കരയ്ക്കണഞ്ഞ ഉടനെ ഒറ്റച്ചാട്ടത്തിന് അത്തിമരത്തിൽ കയറിയിരുന്ന് കുരങ്ങൻ ആലോചിച്ചു, എങ്ങനെയോ എൻ്റെ പ്രാണൻ തിരിച്ചു കിട്ടി. ആരെയും വിശ്വസിച്ചുകൂടാ. വിശ്വാസത്തിൽ നിന്ന് ആപത്തുണ്ടാകുന്നു.
ആ സമയത്ത് മുതല പറഞ്ഞു, ചങ്ങാതി, താങ്കളുടെ ഹൃദയം എനിക്കെടുത്തു തരൂ. അത് തിന്ന് എൻ്റെ ഭാര്യ നിരാഹാരവ്രതം മതിയാക്കട്ടെ. രക്തമുഖൻ അത് കേട്ട് പൊട്ടിച്ചിരിച്ചിട്ട് പറഞ്ഞു, അല്ലയോ വിഡ്ഢിയായ വിശ്വാസവഞ്ചക, ഹൃദയം ഒരിടത്ത് സൂക്ഷിച്ചു വെച്ച് അതില്ലാതെ നടക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? വേഗം ഇവിടെ നിന്ന് കടന്നുപോയിക്കോ. ലജ്ജിതനായ കരാളമുഖൻ ആലോചിച്ചു, ഞാൻ ഇവനോട് കാര്യം തുറന്നു പറയേണ്ടിയിരുന്നില്ല. ഇപ്പോൾ ഇവന് എന്നെ വിശ്വാസമില്ലാതെയായി. ഇനി എന്തെങ്കിലും സൂത്രം പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു. തുടർന്ന് അവൻ കുരങ്ങനോട് പറഞ്ഞു, ഞാൻ നിന്നോട് വെറുതെ കളി പറഞ്ഞതാണ്. നിന്റെ ഹൃദയം കൊണ്ട് എനിക്ക് യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് നീ എൻ്റെ കൂടെ അതിഥിയായി വരിക. ഇത് കേട്ടപ്പോൾ മുതലയെ ശകാരിച്ചിട്ട് കുരങ്ങൻ പറഞ്ഞു, നീ വേഗം ഇവിടെ നിന്ന് കടന്നുപോയിക്കോ. ഞാനിനി നിന്റെ കൂടെ വരികയില്ല. വിശക്കുന്നവൻ എന്തു പാപമാണ് ചെയ്യാത്തത്? ദാരിദ്ര്യബാധിതനിൽ നിന്നും ഒരിക്കലും ദയ പ്രതീക്ഷിക്കേണ്ടതില്ല. ഗംഗാദത്തൻ എന്ന തവളയുടെ കഥ കേട്ടിട്ടില്ലേ? മുതലയുടെ അപേക്ഷയനുസരിച്ച് രക്തമുഖൻ പറഞ്ഞ ഗംഗാദത്തൻ എന്ന തവളയുടെ കഥ അടുത്ത ഭാഗത്തിൽ പറയാം. ലബ്ധപ്രണാശത്തിലെ ഒന്നാമത്തെ കഥ ഇവിടെ നിർത്തുന്നു.